ഞാനേ ഞാൻ വരാനായിട്ട് തിരിച്ചതാണ്.
ഉം.
ഞാൻ ഇന്നലെ വരേണ്ടതാണ്, പക്ഷേ വരുന്ന വഴിക്ക് വേറൊരു പാരനോർമലിൻ്റെ ഒരു പ്രോജക്റ്റ് വന്നു.
ഉം, ഉം.
പിന്നെ അതിൻ്റെ പിറകെ പോയി. ഒരു ദിവസം ഡിലേ ആയി.
ഉം, ഉം. ആണല്ലേ?
വന്നു, ഓ ശരിയാവുന്നില്ല യാത്ര കഴിഞ്ഞ് വന്നിട്ട് അതിൻ്റെയൊക്കെ ക്ഷീണവും പ്രശ്നങ്ങളൊക്കെ തന്നെ.
ഉം, ഉം. അതാ ഞാൻ നിന്നെ കഴിഞ്ഞ ദിവസം നോക്കി, അവിടെ കണ്ടില്ല. പിന്നെ ഞാൻ പിന്നെ നീ ഇതേപോലെ പോകുന്നതുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ച് ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതിയായിരുന്നു.
എന്ത് പറ്റി?
ഇല്ല ബ്രദറെ, നമുക്കേ ഞാ- ഞാനിപ്പോൾ അവിടെ നിന്ന് വീട് ഇങ്ങോട്ട് മാറിയല്ലോ.
ആ മറ്റേ പുതിയ വീട്ടിലേക്ക്.
ആ, പുതിയ വീട്ടിലാണല്ലോ ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ഉം, അയൽവക്കത്തുള്ള കൊച്ച്, ഞങ്ങൾക്ക് അവരെ നേരത്തെ അറിയാം.
ഉം. ഉം.
ഏഹ് നല്ല നല്ലൊരു ഫാമിലി.
ഉം.
അതായത് അമ്മ ആ കൊച്ചിനെ നല്ല അടുക്കും ചിട്ടയായിട്ടൊക്കെയാണ് വളർത്തിക്കൊണ്ട് വന്നത്.
ആ അടിപൊളി.
ഏഹ് എല്ലാം ഏഹ് ദൈവഭക്തിയും എല്ലാം ഉണ്ട്. പക്ഷേ ആ കൊച്ചിന് ഇപ്പോൾ കല്യാണമൊക്കെ ആകാറാകുമ്പേ ഓൾറെഡി അതിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിനക്കിഷ്ടമുള്ള ഒരു ചെക്കനെ തിരഞ്ഞെടുക്കാം. ഉം. അപ്പോൾ അത് അവർക്ക് ആ ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇന്നത്തെ പിള്ളേരിനെ നമുക്ക് നിർബന്ധിച്ചൊന്നും ചെയ്യിക്കാൻ പറ്റില്ല.
ഉം, ചെയ്യാൻ പാടില്ല, അത് മോശമാണ്.
അപ്പോൾ അത് ഇങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു.
ഉം.
പക്ഷെ ആ കൊച്ച് ഏഹ് ആരെങ്കിലും തപ്പിയെടുക്കും. അപ്പോൾ ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് ആ ചെക്കൻ കൊള്ളൂല, അവൻ്റെ ചിലവരുടെ സ്വഭാവം നമുക്കറിയാലോ.
ഉം, ഉം,
പറഞ്ഞു കഴിയുമ്പോൾ ആ കൊച്ച് ചിലപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ആ കൊച്ച് പറഞ്ഞനുസരിക്കും, ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനെ അവരെ ഒഴിവാക്കും. അമ്മ പറഞ്ഞാലും കേൾക്കും, അല്ലാതെ അത് തന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ചാടി പിടിക്കൂല.
ഉം. Okay okay.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ആ കൊച്ചിൻ്റെ അടുത്ത് വെച്ച്, നീ എന്താ ഇങ്ങനെ ആളെ ഇപ്പം നമ്മൾ പറഞ്ഞു, എന്നാലും നിനക്കൊരു ആത്മാർത്ഥമായിട്ടൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് നിൽക്കണ്ടേ എന്നാലും ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പേ ഒരു വൈബ് കിട്ടൂല എന്ന്.
ഉം.
പക്ഷേ ഇപ്പോൾ അതിനെങ്ങനെയെങ്കിലും സെറ്റിലാക്കണം. പക്ഷെ അതിന് എന്താ ഒരു മാർഗം എന്ന് ആലോചിക്കും.
അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ എങ്ങനെയാണ്?
ഒരു വളരെ സാമ്പത്തികം ഇത്തിരി മോശമായിട്ടുള്ള അമ്മ ഒരു ചെറിയൊരു ഓഫീസിൽ വർക്കിന് പോകുന്നു. പിന്നെ ഇപ്പോൾ പയ്യെ പയ്യെ ആ കൊച്ച് നല്ലോണം പഠിക്കും. പഠിത്തത്തിൻ്റെ കൂടെ ആ കൊച്ച് ഓൺലൈൻ ജോബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ നമുക്കറിയില്ല ചെയ്ത് ഇപ്പോൾ ഒരു ഫിനാൻഷ്യലി പതിയെ അവർ കയറി കയറി വരുന്നു, ഡെവലപ്പായി വരുന്നു.
ഡെവലപ്പായി വരുന്നത്. ആ വെരി ഗുഡ്. ആ അങ്ങനെ കഴിവുള്ള പിള്ളേരുണ്ടാവട്ടെ.
ആ
ഈ പിള്ളേരെയൊക്കെ അച്ചടക്കത്തിൽ വളർത്തുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്കീമാണ് കേട്ടോ. പക്ഷേ അവരുടെ സ്വപ്നങ്ങളിൽ കൂടെ നമ്മൾ കൈകടത്താൻ പാടില്ല. അപ്പോൾ ആ കുട്ടിക്ക് ഇഷ്ടമുള്ള ഒരാളെ ആ കുട്ടി തിരഞ്ഞെടുക്കട്ടെ. പിന്നെ ആ കൊച്ചിനെ കാണാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ വ്യക്തിയെ
ഇത് അച്ചടക്കമൊക്കെ തന്നെ. അതുകൊണ്ടാണ് ആ കൊച്ചിപ്പോൾ രണ്ടു മൂന്ന് പേരിനെ ഇങ്ങനെ മാറി മാറി വെച്ചു വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈബില്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വൈബില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഒരു നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ
പറഞ്ഞ അനുസരണയും അച്ചടക്കമൊക്കെ ഉണ്ട് കൊച്ചിന്. പക്ഷേ എനിക്കൊരേ അവരുടെ അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്തെങ്കിലും ചെയ്യണം, ഒരു സെറ്റിലാക്കണം കൊച്ചിനെ. പക്ഷേ ഒന്നും അങ്ങോട്ട് സെറ്റാവണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ അടുത്തൊന്ന് ചോദിക്കാം എന്തെങ്കിലും ഒരു വഴി. കാരണം എന്ന് വെച്ചാൽ വല്ല ജാതകദോഷമൊന്നുമില്ല, പക്ഷെ എന്നാലും നിങ്ങളുടെ രീതിയിൽ ഈ മാന്ത്രികന്മാരുടെ ശൈലിയിലെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഒന്ന്
നമുക്ക് നോക്കാം ബ്രോ. കാരണം ആ വ്യക്തിയെ കാണാത്ത സ്ഥിതിക്ക് നമുക്കൊരു നിമിത്തം നോക്കാം.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫിനാൻഷ്യലി കുട്ടി സ്റ്റേബിൾ ആണല്ലോ, സ്റ്റേബിളായി വരുന്നു, ജോലി ആയിട്ടില്ല, പക്ഷെ ആൾ ഫിനാൻഷ്യലി ഓക്കെയാണ്.
ആയി വരണം പതിയെ പതിയെ. ജോലിയില്ല, അതെ,
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആളെ മാറ്റുന്നതാണ് പ്രശ്നം.
ഒരു സെറ്റിലാവണം. ആ കൊച്ചിന് ഒരു വൈബ് കിട്ടണില്ല.
വെൽ സെറ്റിൽഡ് വൈബ് കിട്ടുന്നില്ല, വൈബുള്ള ഒരാൾ അവൾക്ക് കിട്ടണം.
പിന്നെ ഒരു ഫിനാൻഷ്യലി സെക്യൂർഡ് ഒരാളെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം വെച്ചാൽ അവരുടെ ഫാമിലി എന്തെങ്കിലും ഇതാവുകയാണെങ്കിലേ, കാരണം വെച്ചാൽ ആ കൊച്ചു കിടന്ന് ബുദ്ധിമുട്ടണം ഒരുപാട്.
ഓ അത് ശരി.
ഒരു നല്ലൊരു കൊച്ചാത്, അങ്ങനെ ഒരു സാധു കൊച്ച്.
ഉം. ഓക്കെ, എന്നാലും നമുക്ക് നോക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം ആ, നിമിത്തം നോക്കാം. ഏത് ദിശയിൽ നിന്നാണ് എന്ത് ശബ്ദമാണ് വരുന്നതെന്ന് നോക്കിയാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ സൈലൻ്റായി ഇരുന്നാൽ മതി. നമുക്ക് നോക്കാം എന്ത് ശബ്ദം.
ഇത് വെടിവെച്ച.